Company BoardAssistant തുടങ്ങിയ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കണം? നിങ്ങൾ എത്ര മണിക്കൂർ പഠിക്കുന്നുണ്ട്? ഇതുകൊണ്ട് നിങ്ങൾക്ക് വല്ല പ്രയോജനം ഉണ്ടാകുമോ? മറ്റൊന്ന്, ഏത് രീതിയിലാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്? നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംശയങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമുക്കൊന്ന് പോവാം. എങ്ങനെയാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? മടുപ്പില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെ ഏതൊക്കെ കാര്യങ്ങൾ സഹായിക്കും? Company BoardAssistant തുടങ്ങിയ ഏറ്റവും മികച്ച, ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ഒരു തുടക്കക്കാരൻ എങ്ങനെ പഠിച്ചു തുടങ്ങണം? വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനാണിത്. തീർച്ചയായിട്ടും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. Welcome to Super Notes. മക്കളെ, ഒരു PSC aspirant അവരുടെ ആദ്യത്തെ പ്രിപ്പറേഷൻ, അതായത് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്ന ആ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യമാണ് നിങ്ങൾ ആദ്യം ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പഠിക്കുന്ന പരീക്ഷയുടെ സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കുക. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് PYQ എന്ന് പറയുന്നത്. നിങ്ങൾ എത്രത്തോളം PYQ ചെയ്യുന്നോ, നിങ്ങൾ എത്രമാത്രം PYQയിൽ അപ്ഗ്രേഡ് ആകുന്നോ, അത്രത്തോളം PSCയുടെ പൾസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ഒരു ചോദ്യം ചെയ്യുമ്പോൾ വീണ്ടും അടുത്തൊരു പേപ്പർ ചെയ്യുമ്പോൾ ഇതേ ചോദ്യം ആവർത്തിക്കുന്നുവെങ്കിൽ പലതവണ PSC ആ ചോദ്യം ആവർത്തിക്കുന്നുണ്ടാവും, ആ ടോപ്പിക് ആവർത്തിക്കുന്നുണ്ടാവും. ആ ടോപ്പിക്കിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കാൻ പറ്റും. അപ്പോൾ PYQ കൃത്യമായിട്ട് ചെയ്യുക, അതനുസരിച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഫൈൻഡ് ചെയ്യുക. SUPER NOTES പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി, അതായത് ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായിട്ടൊരു അനാലിസിസ് ചെയ്ത് മുൻവർഷ PSCയുടെ PYQ questions എല്ലാം മനസ്സിലാക്കി, പ്രിലിമിനറി PYQകളെല്ലാം മനസ്സിലാക്കി ഒരു 50 GK topics find ചെയ്തു. കഴിഞ്ഞ സെക്രട്ടറി അസിസ്റ്റന്റ് പ്രിലിംസ് പരീക്ഷയ്ക്ക് ഏതാണ്ട് 30 മുതൽ 35 ചോദ്യങ്ങൾ വരെ രണ്ട് സ്റ്റേജുകളിലായിട്ട് ഈ ടോപ്പിക്സിൽ നിന്ന് വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. GKയിൽ നിന്നുള്ള 50 ടോപ്പിക്കുകൾ നിങ്ങൾ പഠിക്കാൻ റെഡിയാണെങ്കിൽ ആ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. Then English, maths, Malayalam പ്രിലിംസിന് 50 mark, നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നത് നിശ്ചയിക്കാൻ പോകുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഈ രണ്ട് ടോപ്പിക്കുകളെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതായത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൽ നിന്ന് 35 മാർക്കും GKയിൽ നിന്ന് ഒരു 25 മാർക്കും സ്കോർ ചെയ്താൽ തന്നെ 60 മാർക്കായി പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് ഇത് മതി. അപ്പം ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതാണെന്ന് ഫൈൻഡ് ചെയ്ത് പ്രയോറിറ്റി മേഖലകൾക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ലാതെ സിലബസിന്റെ ഒന്നാമത്തെ ടോപ്പിക്ക് തുടങ്ങി അവസാനത്തെ ടോപ്പിക്ക് വരെ വാരി വലിച്ചു പഠിക്കാൻ പോയാൽ ഞാൻ കൃത്യമായിട്ട് പറയട്ടെ, രണ്ടാമത്തെ ആഴ്ചയിൽ നിങ്ങൾ വീഴും. നിങ്ങളിൽ എത്രയോ പേര് പലതവണയായിട്ട് വീണിട്ടുണ്ട്. വീണിട്ട് വീണ്ടും എഴുന്നേൽക്കും, പക്ഷേ ഇതേ തെറ്റ് തന്നെ ആവർത്തിക്കും, വീണ്ടും വീണു പോകും. വീണ്ടും എഴുന്നേൽക്കും, ഇതേ തെറ്റ് തന്നെ ആവർത്തിക്കും, വീണ്ടും വീണു പോകും. ഇത് തന്നെയല്ലേ സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റാനായിട്ടുള്ള ഒരു വഴിയാണിത്. കൃത്യമായിട്ട് ടോപ്പിക്സ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പഠിച്ചു തുടങ്ങുക. മാറ്റി മാറ്റി കൃത്യമായിട്ട് നിങ്ങളുടെ പാറ്റേൺ നിങ്ങൾ സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഈ ഒരു 50 ടോപ്പിക്സിന്റെ നോട്ട് ആവശ്യമാണ് എങ്കിൽ സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ഏതാണ്ട് 44,000-ലധികം ആളുകളുടെ ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ് സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ. ആ ടെലഗ്രാം ചാനലിൽ കൃത്യമായിട്ട് നമ്മൾ 50 ടോപ്പിക്സ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 15ഓളം നോട്ടുകൾ ഇതിനോടകം 50 ടോപ്പിക്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അടിപൊളി നോട്ടുകളാണ് നമ്മളവിടെ തരിക. Arrival of Europeans, history of Travancore, social reform movement, national movements in Kerala, ഇതെല്ലാം നമ്മളവിടെ കൃത്യമായിട്ട് തരുന്നുണ്ട്. ഇങ്ങനെ 15ഓളം ടോപ്പിക്കുകൾ നിലവിൽ നമ്മുടെ പിൻഡ് മെസ്സേജസിൽ പോയാൽ കാണാൻ പറ്റും. ആ ടോപ്പിക്കുകൾ ഇനി മുന്നോട്ട് ഓരോ ടോപ്പിക്കുകളായിട്ട് വന്നുകൊണ്ടിരിക്കും. അടിപൊളിയായിട്ട് തന്നെ പഠിച്ച് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പം ടെലഗ്രാം ചാനൽ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് ടെലഗ്രാം ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്തു. Then അതിനുശേഷം രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം PCM സ്ട്രാറ്റജിയാണ്. നിങ്ങൾ ഒരിക്കലും പ്രിലിംസിന് മാത്രമായിട്ട് പഠിക്കരുത്, മെയിൻസിനും മാത്രമായിട്ട് പഠിക്കരുത്. നിങ്ങൾ PCM strategy വേണം പഠിക്കാൻ. അതായത് പ്രിലിംസ് കം മെയിൻ സ്ട്രാറ്റജി. പ്രിലിംസിനും മെയിൻസിനും ഒരേപോലെ സമയം കൃത്യമാക്കി കൊടുത്ത് നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്യും, ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മെയിൻസും ക്ലിയർ ചെയ്യും. അപ്പോൾ പ്രിലിംസ് കം മെയിൻ സ്ട്രാറ്റജിയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് പ്രിലിംസിന്റെ സിലബസ് ആണ്. മക്കളെ, ഈ സിലബസ് കൃത്യമായിട്ടൊന്ന് നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. ഹിസ്റ്ററിക്ക് 10 മാർക്കാണ് പ്രിലിംസിനുള്ളത്. ഹിസ്റ്ററിക്ക് 10 മാർക്ക്, ജോഗ്രഫി 5, എക്കണോമിക്സ് 5, സിവിക്സ് 5, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 5. മക്കളെ, ഇത്രയും ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും? 15, 20, 30 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 30 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Then അടുത്ത ഭാഗം നോക്കിയടാ, ഇംഗ്ലീഷിൽ നിന്ന് 20 മാർക്ക്, മാത്സിൽ നിന്ന് 20 മാർക്ക്, അതേപോലെ തന്നെ മലയാളത്തിൽ നിന്ന് 10 മാർക്ക്. അപ്പൊ അവിടെ നിന്ന് ഇത്രയും ഭാഗത്ത് നിങ്ങൾക്ക് 50 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. 50 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ മക്കളെ? അതായത് ഇത് മുഴുവൻ നോക്കിയാൽ 80 മാർക്കിന്റെ ഒരു ഹ്യൂജ് ഭാഗം പ്രിലിംസിലെ ഭാഗം അവിടെ കിടപ്പുണ്ട്. ബാക്കി ഇതാ ഇത്രയും ചേർത്ത് 20 മാർക്കിന്റെ ഭാഗമാണ് പ്രിലിംസിന്റെ ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ നേരെ മെയിൻസിലോട്ട് പോവാണ്. ഞാൻ നോക്കിയേ, മെയിൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു അത്ഭുതം കാണാൻ പറ്റും. ഹിസ്റ്ററി 7 മാർക്ക്, then geography, ഇത് സെക്രട്ടറി അസിസ്റ്റന്റ് മെയിൻസിന്റെ സിലബസിലെ പേപ്പർ 1 ആണ്. ഏകദേശം ഇതേപോലെ നമുക്ക് പ്രതീക്ഷിക്കാം. പരീക്ഷകൾക്ക് പലപ്പോഴും പേപ്പർ 1 പേപ്പർ 2 ആവാറുണ്ട്. എങ്കിലും നമുക്ക് ഏകദേശം ഒരു ധാരണയ്ക്ക് വേണ്ടിയിട്ട് ഇത് കൺസിഡർ ചെയ്യാം. ഹിസ്റ്ററി, ജോഗ്രഫി, വീണ്ടും എക്കണോമിക്സ്, then അതേപോലെ തന്നെ നോക്കിയടാ simple arithmetics, English, then Malayalam, then ഇവിടെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറുമുണ്ട്, ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചറുമുണ്ട്. അതാ ഇത്രയും ഭാഗമുണ്ട്. അത് തന്നെ ഇവിടെയും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞില്ല. ഇവിടെ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ ഉണ്ട്, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറുമുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മക്കളെ, 95 മാർക്ക്, 95 മാർക്ക് പ്രിലിംസിന്റെ ടോപ്പിക്ക്. ഞാനിവിടെ മെയിൻസിലേക്ക് വന്നാൽ 100-ൽ ദാ ഈ കിടക്കുന്ന 21 മാർക്ക് ഒഴിച്ച്, 100-ൽ 21 മാർക്ക് ഒഴിച്ച് ബാക്കി 79 മാർക്ക്. സെക്രട്ടറി അസിസ്റ്റന്റ് പേപ്പർ 1-ൽ 79 മാർക്കും മെയിൻസിനും പ്രിലിംസിനും സെയിം ആണ്.
കൃത്യമായിട്ട് പറഞ്ഞാൽ മക്കളെ, ഞാൻ പറയുകയാണ്, 80% ടോപ്പിക്കുകൾ നിങ്ങൾക്ക് പ്രിലിംസിൻ്റെ ടോപ്പിക്കുകൾ മെയിൻസിനെ റിപ്പീറ്റ് ചെയ്യും. 80% ഭാഗങ്ങൾ പ്രിലിംസിൻ്റെ ടോപ്പിക്കുകൾ മെയിൻസിനെ റിപ്പീറ്റ് ചെയ്യും മക്കളെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രിലിംസിന് പഠിക്കുമ്പോൾ മെയിൻസ് കൂടി ലക്ഷ്യം വെച്ച് പഠിച്ചോ. പ്രിലിംസിന് പഠിക്കുമ്പോൾ തന്നെ മെയിൻസ് കൂടി നേടാൻ വേണ്ടി പഠിച്ചോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രിലിംസും കിട്ടും, മെയിൻസും കിട്ടും. 2027 ആദ്യ റാങ്കിൽ നിങ്ങളുടെ പേരുണ്ടാകും. അവിടെ നിങ്ങൾ മാത്രമായിരിക്കും കാണപ്പെടുക, സൂപ്പർ നോട്ട്സിൻ്റെ കുട്ടികൾ മാത്രമായിരിക്കും കാണപ്പെടുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ബാച്ചിലൊക്കെ വന്ന സൂപ്പർ നോട്ട്സിൻ്റെ സ്കോഡ് ബാച്ചിലൊക്കെ വന്ന അടിപൊളിയായിട്ട് പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുക, നല്ല ചലഞ്ചിങ് ആയിട്ട് പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരെയും കടത്തി വെട്ടുന്ന പ്രാപ്തിയിൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്, ഏറ്റവും മികച്ച നോട്ട്സ് അവർ കിട്ടുന്നുണ്ട്. പ്രിന്റ് റെഡി ആയിട്ടുള്ള ഈ 50 ടോപ്പിക്സിന് നോട്ട് കണ്ടാൽ മതി, അതിന് ഇംഗ്ലീഷും മലയാളവും കിട്ടും. Then ക്ലാസ്സുകൾ ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള സൈറ്റ്സ് യൂസ് ചെയ്യും. Then അതേപോലെ തന്നെ എക്സാമുകൾ, ഡെയിലി എക്സാമുകളുണ്ട്. ആ ഡെയിലി എക്സാമുകൾ ഇംഗ്ലീഷും മലയാളവും ഉണ്ട്. വീക്ക്ലി എക്സാം ഉണ്ട്, അവിടെയും ഇംഗ്ലീഷും മലയാളവും ഉണ്ട്. അങ്ങനെ ചലഞ്ചിങ് ആയിട്ട് നമ്മുടെ പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവർക്ക് ഫ്രീ ആയിട്ടൊരു ടെസ്റ്റ് സീരീസ് നമുക്ക് കൊടുക്കും. ആ ടെസ്റ്റ് സീരീസ് കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും 20 ഫുൾ ലെങ്ത് മോക്ക് എക്സാം ആണ്. ആ ടെസ്റ്റ് സീരീസ് കൂടെ കഴിയുമ്പം തന്നെ നമ്മുടെ പിള്ളേരെല്ലാം നല്ല അടിപൊളി കിണ്ണം കാച്ചിയായിട്ട് അവർ പഠിച്ചു പോകും. അത്രയും മികച്ച കോൺഫിഡൻസിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ വേണം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകാൻ. മറ്റൊരു മെത്തേഡാണ് മക്കളെ, മൂന്നാമത്തെ മെത്തേഡ്. തീർച്ചയായിട്ടും തുടക്കക്കാരറിയണം, SRT method. SRT method. SRT method എന്താണെന്നറിയാമോ? Study, S for study, then R for revision, then last one test. ഈ മൂന്ന് കാര്യങ്ങളും ഇല്ലാതെ നിങ്ങൾക്ക് റാങ്ക് നേടാൻ കഴിയില്ല. നിങ്ങൾ പഠിക്കണം, പഠിക്കുന്ന കാര്യം കൃത്യമായിട്ട് റിവൈസ് ചെയ്യണം, റിവൈസ് ചെയ്യുന്ന കാര്യം കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്ത് പരിചയപ്പെടുത്തണം. അതായത് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് 40% കിട്ടും, പഠിക്കുമ്പോൾ നിങ്ങൾക്ക് 40% കിട്ടും. ഇത് റിവൈസ് ചെയ്യുമ്പോൾ ബാക്കി 40% കിട്ടും. കൃത്യമായിട്ട് മോക്ക് എക്സാം കൂടെ എടുക്കുമ്പോൾ ബാക്കി 20 കിട്ടും. 100% കൃത്യമായിട്ട് നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കുകയാണ്, 100% നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ കോമ്പറ്റീഷൻ ലെവലിനുള്ളിലുണ്ട്. പ്രിലിംസ് ക്ലിയർ ചെയ്യണ്ടേ, അവിടെ കോമ്പറ്റീഷൻ ലെവലിനുള്ളിൽ വരണ്ടേ, മെയിൻസിൽ റാങ്ക് ലിസ്റ്റിൽ എത്തണ്ടേ, കോമ്പറ്റീഷൻ ലെവലിൽ എത്തണ്ടേ? മതിയോ? പോരാ. നിങ്ങൾ എന്ത് ചെയ്യണം? റാങ്കില് ടോപ്പേഴ്സ് ആയിട്ട് മാറണം. അതിനു വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിയാണ് SRT strategy. അതായത് study, revision and test. Study, revision and test. ഈ മൂന്ന് കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്നവർക്കുള്ളിലുണ്ട്, ഇല്ലെങ്കിൽ നീ പഠിക്കുന്നവരുടെ ഏഴയലത്ത് പോലും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ തുടക്കക്കാർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നത്തില്ല, കൃത്യമായിട്ട് പഠിച്ചു പോകാനായിട്ട് പറ്റും. ഈ എക്സാമിന് വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ബാച്ച്, നമ്മുടെ സ്കോഡ് ബാച്ച് നിലവിൽ റണ്ണിങ് ആണ്. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് മക്കളെ ദാ ഇത്രയും ചെയ്താൽ മതി. താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടെടാ, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോ, നല്ല വൃത്തിക്ക് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തോ. കൃത്യമായിട്ട് നിങ്ങളുടെ ലൈഫ് ചേഞ്ചിങ് കാര്യങ്ങളുമായിട്ട് സൂപ്പർ നോട്ട്സിന്റെ അധ്യാപകരോ നമ്മുടെ കൗൺസിലേഴ്സോ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നമ്മുടെ 5 പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒറ്റ ബാച്ചാണ് സ്ക്വാഡ് ബാച്ച്. അതായത് company board assistant, university assistant, sub inspector, excise inspector, SBCID തുടങ്ങിയ പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. ഏതാണ്ട് 5000-ലധികം പോസ്റ്റുകൾ, ഇതിനെല്ലാം കൂടി 5000-ലധികം വേക്കൻസികൾ വരും. ആ ഒരു അത്രയും വേക്കൻസികൾക്ക് വേണ്ടി, അത്രയും പരീക്ഷകൾക്ക് വേണ്ടി ഒരൊറ്റ ബാച്ചാ. നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഫീസ് അടയ്ക്കേണ്ട, നിങ്ങളുടെ പൈസ കളയണ്ട, ഒരൊറ്റ ഫീസ് അടച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ എക്സാം എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ കാണും. ഓക്കെ, ഡീറ്റെയിൽ, നിങ്ങൾ ഒരു സമയം പോലും നഷ്ടപ്പെടുത്താതെ കൃത്യമായുള്ള ക്ലാസ്സുകൾ കാണും. ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഉണ്ട്, കൃത്യമായിട്ട് ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാം, ക്വസ്റ്റ്യൻസ് എങ്ങനെ പഠിക്കണമെന്നുള്ളത് നോക്കാം, നിങ്ങൾ എത്രത്തോളം സമയം ലാഭിക്കാൻ പറ്റുമെന്ന് കാണിച്ചു തരാം. Then അവിടെ കൃത്യമായിട്ടുള്ള നോട്ട്സ്, ഏറ്റവും മികച്ച നോട്ട്സ് ഉണ്ട്, കൃത്യമായിട്ടുള്ള മോക്ക് എക്സാമുകളുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ആ മെന്റർ സപ്പോർട്ട് ഒരു 3 ദിവസമൊക്കെ ആഴ്ചയിൽ കൃത്യമായിട്ട് മെന്റർഷിപ്പ് തന്നുകൊണ്ടിരിക്കും. ഇനി അവിടെയും കഴിഞ്ഞിട്ടില്ല മക്കളെ, അതും പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും വൈകുന്നേരം, തിങ്കളാഴ്ച വൈകുന്നേരം ഒരു മോട്ടിവേഷൻ സെഷൻ ഉണ്ടായിരിക്കും. ഇത്രയും ചേരുന്ന നല്ല അടിപൊളി ബാച്ചാണ് സ്ക്വാഡ് ബാച്ച് എന്ന് പറയുക. ഇനി വേറൊരു പ്രത്യേകതയും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവർക്ക് ടെസ്റ്റ് സീരീസ് ഫ്രീ ആണ്. സ്ക്വാഡ് ബാച്ചിൽ ടെസ്റ്റ് സീരീസ് ഫ്രീ ആണ്. ജനുവരി മാസം 15-ാം തീയതി തൊട്ട് ആരംഭിക്കുന്ന ടെസ്റ്റ് സീരീസ് 20ഓളം ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ് അല്ലെങ്കിൽ ഫുൾ ലെങ്ത് എക്സാമുകൾ ഉൾപ്പെടെ, 100 മാർക്കിൻ്റെ ഫുൾ ലെങ്ത് എക്സാം ഉൾപ്പെടെ, തന്നെ അടിപൊളി സെക്ഷണൽ ടെസ്റ്റുകൾ ഉൾപ്പെടെ, കറണ്ട് അഫയർ ടെസ്റ്റ് ഉൾപ്പെടെ അടങ്ങുന്ന ഏതാണ്ട് 1500 രൂപയുടെ ടെസ്റ്റ് പാക്ക് ഫ്രീ ആയിട്ട് ഈ ബാച്ചിൻ്റെ കൂടെ കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തോളാം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ അവിടെ നിങ്ങൾ ചോദിച്ചോ. എങ്ങനെയാണ് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഫിൽ the Google form എന്ന് പറഞ്ഞുകൊണ്ടൊരു ലിങ്ക് കാണും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ആ വിൻഡോയിൽ നമ്മുടെ നമ്പറൊക്കെ കാണാൻ പറ്റും. നേരെ താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യാം. നിങ്ങളെ പേര് അവിടെ ടൈപ്പ് ചെയ്യാം. നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കുക. നിങ്ങൾ RRB ആണോ, നിങ്ങൾ SSC ആണോ, അല്ലെങ്കിൽ നിങ്ങൾ Company BOARD ASSISTANT ആണോ? അതായത് ഇവിടെ company board assistant, university assistant, SBCID, excise inspector എന്നൊക്കെ കിടക്കുന്നത് കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഇതൊന്നുമല്ല, വേറെ ഏതെങ്കിലും ഒരു എക്സാം ആണെങ്കിലും നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. Then അതിനുശേഷം ദാ നിങ്ങളിവിടെ ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് കൊടുക്കാം. Then നമ്മുടെ ഇന്ന് എന്ത് അസിസ്റ്റൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ പറ്റും. Then അതിനുശേഷം നിങ്ങളുടെ പേര് നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ ഏത് എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ കോൺടാക്ട് നമ്പറും കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൗൺസിലേഴ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തന്ന് നിങ്ങളെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ നിങ്ങളെ പ്രാപ്തരാക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യേണ്ട, എത്രയും വേഗം ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തോ. അല്ല എങ്കിൽ 8281223366 നമ്പറിലോട്ട് വിളിച്ചോടാം. ബാച്ചിൽ ജോയിൻ ചെയ്തോ, അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിയോ. SUPER NOTES നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്.